ആറ്റുകാൽ പൊങ്കാലയിട്ടവരെല്ലാം മടങ്ങിപ്പോവുകയാണ്. പക്ഷേ ആറ്റുകാൽ പൊങ്കാലയിട്ടിട്ട് മടങ്ങിപ്പോവാത്ത തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു കൂട്ടം സ്ത്രീകൾ ഇപ്പോഴും സമരം ഇരിക്കുകയാണ്. ആശാവർക്കർമാരാണ്. അവരെ കാണാനിപ്പോൾ N K Premachandran M P എത്തിയിട്ടുണ്ട്. പാർലമെന്റിൽ വിശദമായ ചർച്ച നടത്തിയിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ എത്തിയിരിക്കുന്നത്. പൊങ്കാലയിട്ട് എല്ലാവരും മടങ്ങിപ്പോവുക, ഇവർ മാത്രം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഒരു ദുരവസ്ഥ തന്നെ അല്ലേ എം പി?
അവരുടെ ദുരവസ്ഥയ്ക്ക് ഗുണപരമായ പരിഹാരമുണ്ടാകുമെന്നുള്ള പ്രത്യാശയാണ്, പ്രതീക്ഷയാണ് പൊതുവെ ഞങ്ങൾക്കുള്ളത്. കാരണം സമരം ചെയ്തത് കേരളത്തിലുള്ള ആശാ വർക്കേഴ്സ് ആണെങ്കിലും ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് കേരളത്തിൽ തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തതെങ്കിൽ പോലും ഇന്ന് ദേശീയതലത്തിൽ ഈ സമരം ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റിത്തീർത്തു എന്നുള്ളത് തന്നെ ഈ സമരത്തിന്റെ ഏറ്റവും വലിയ ധാർമ്മിക വിജയമാണ്. കാരണം ഞങ്ങളോട് തന്നെ ഈ പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശൂന്യവേളയിൽ ഇരുപത് പേർക്കാണ് അവസരം കൊടുക്കുന്നത്. ഒരു ദിവസം ഇരുപത് പേർക്കാണ്, നറുക്കിട്ടാണ്, ബാലറ്റിലൂടെയാണ് ശൂന്യവേളയിൽ സബ്മിഷൻ ഉന്നയിക്കാൻ വേണ്ടിയിട്ടുള്ള. കേരളത്തിൽ നിന്നുള്ള നാല് പേർക്കാണ് അന്ന് ലോട്ട് കിട്ടിയത്. ആ നാല് പേര് കൂടാതെ ഞങ്ങൾ രണ്ടുപേരടക്കം ആറ് പേർ ശൂന്യവേളയിൽ ആശാ വർക്കേഴ്സുമായി ബന്ധപ്പെട്ട പ്രശ്നം സഭയിൽ ഉന്നയിച്ചു, ലോക്സഭയിൽ ഉന്നയിച്ചു എന്ന് പറയുമ്പോൾ എത്ര പാർലമെന്റ് അംഗങ്ങൾ, വനിതാ പാർലമെന്റ് അംഗങ്ങൾ അടക്കമുള്ളവരാണ് ഞങ്ങളോട് വന്ന് നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്, നമുക്ക് ഒരുമിച്ച് മൂവ് ചെയ്യാം. അത് B J P, Congress, left രാഷ്ട്രീയ വ്യത്യാസം കൂടാതെ ആശാ വർക്കേഴ്സിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിച്ചൊരു വലിയ മൂവ്മെന്റിന് പാർലമെന്റ് അംഗങ്ങളുടെ ഇടയിൽ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു. കേന്ദ്ര ധനകാര്യമന്ത്രി, കേന്ദ്ര ആരോഗ്യമന്ത്രി, പ്രധാനമന്ത്രി സ്ഥലത്തില്ല മൗറീഷ്യസിലാണ്. ബാക്കി മിക്കവാറും എല്ലാ തലങ്ങളിലും ഈ വിഷയത്തിന്റെ ഗൗരവം പ്രാധാന്യം എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ വിജയമാണ്.